അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കണ്ണേ കരളെ കേസ്, കണ്ണേ കരളെ കേസ്, കണ്ണേ കരളെ കേസ്. കണ്ണേ കരളെ കേസ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഇതാണ് ഇവിടെ എന്തെന്ന സുഖമായിരുന്നോ?
ഇവിടെ ഇവിടെ ഗാന്ധി സ്തൂപം ഉണ്ടായിരുന്നു. വലിയ മൂന്ന് ഫോട്ടോയുള്ളൂ.
എതിൽ എതില് എതിലുണ്ടാക്കി ഇവിടെ കല്ലുകെട്ടി ഉണ്ടാക്കിയത്.
ഇവിടെ ഇവിടെ കല്ലുകൊണ്ട് കെട്ടി വലിയ വലിയ സ്തൂപം.
മലപ്പട്ടത്ത് ഇനിയൊരു ആക്രമണമുണ്ടായാൽ മണിക്കൂറുകൾക്കകം തിരിച്ചടിക്കുമെന്നും കഴിയാതെ വന്നാൽ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനെ പിരിച്ചുവിടുമെന്നും കെ സുധാകരൻ പറഞ്ഞു. മലപ്പട്ടം മേഖലയിൽ ഇനിയൊരു കലാപമുണ്ടായാൽ ഉറപ്പായും തിരിച്ചടിക്കുമെന്നും കോൺഗ്രസ് നേതാവും എം പിയുമായ കെ സുധാകരൻ അടുവാപ്പുറത്ത് പറഞ്ഞു.
ഭദ്രമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഞങ്ങൾ ഭദ്രമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു കാര്യം ഉറപ്പല്ലേ, ഇത്രയും ഒരു പിന്നെ രാഷ്ട്രീയ പിന്നെ അക്രമം കാണിക്കുന്ന ഒരു പ്രദേശത്ത് അതിനെല്ലാം മറികടന്നിട്ട് ഒരു ഡിവിഷനെങ്കിലും ജയിച്ചില്ലേ? ഒരു ഡിവിഷൻ ജയിച്ച ചെറിയ കാര്യമാണോ? അപ്പൊ ഒരു ഡിവിഷൻ ജയിക്കാമെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിക്കൂടാ, എന്തുകൊണ്ട് മൂന്നായിക്കൂടാ? അതൊരു ചോദ്യമാണ്. ജനങ്ങളെ മുമ്പിൽ നമ്മൾ ഇതെല്ലാം നമ്മൾ കൊണ്ടുപോയി ജനങ്ങളെ മുമ്പിൽ നിരന്തരമായി അവരെ ബോധ്യപ്പെടുത്തി ആളുകളെ കൂടെ ജനാധിപത്യപരമായ ചിന്താഗതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ ഞങ്ങൾ രാഷ്ട്രീയ പ്രചരണം ആരംഭിക്കും. അതൊന്നുമില്ല, അതിനൊക്കെ പുതിയ പുതിയ മുഖങ്ങൾ പൊതുമുഖങ്ങളൊക്കെ കടന്നു വരും. ഇതിനകത്ത് കോൺഗ്രസിനകത്ത് നട്ടലുള്ള തന്റേടമുള്ള ഒരുപാട് ആളുകളുണ്ട്. അത് സുധാകരനല്ലെങ്കിൽ മാർട്ടിൻ, മാർട്ടിനല്ലെങ്കിൽ അങ്ങനെ ആളുകൾ കടന്നു വരും. ആരും മോശക്കാരല്ല. നമ്മൾ നമുക്ക് മനക്കരുത്തുള്ളവരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ഇല്ലെങ്കിൽ കണ്ണൂർ ജില്ല പോലത്തെ ഒരു ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും മനസ്സുകൊണ്ട് കരുത്തുള്ളവരാണ്. ആ കരുത്തുള്ളവർക്ക് നാളെ പത്താൾ കൂടെ നിന്നാൽ അവരെന്തിനും നിൽക്കും, മുമ്പിൽ അവരെന്തിനും നയിക്കും, ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. ഞങ്ങൾ സി പി എമ്മിന്റെ എല്ലാ അക്രമത്തെയും അതിജീവിച്ച് ഒരു ഉറപ്പായിട്ട് ഉറക്കും, ഉറപ്പായിട്ട് ഉറക്കും, ഉറപ്പായിട്ട് ഉറക്കും. ഇനിയൊരു ഇനിയൊരു കലാപം ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാവും. അത് ഞാൻ അടിവരയിട്ട് ഞാൻ പറയാം.
അടുവാപ്പുറത്ത് അക്രമത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം സെക്രട്ടറി പി ആർ സനീഷിന്റെ വീട് സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പട്ടം അടുവാപ്പുറത്തെ ഏത് ആക്രമണത്തിനും കോൺഗ്രസ് പാർട്ടി സുരക്ഷയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം അടുവാപ്പുറത്ത് കോൺഗ്രസ് ഗാന്ധി സ്തൂപവും തകർത്തിരുന്നു. അടുവാപ്പുറത്ത് നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ റാലിയിലും സംഘർഷം ഉണ്ടായിരുന്നു. തകർക്കപ്പെട്ട ഗാന്ധി സ്തൂപം പുനർനിർമ്മിക്കാൻ കെ സുധാകരൻ തറക്കല്ലിട്ടു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് സുധാകരനെ സ്വീകരിക്കാൻ എത്തിച്ചേർന്നത്. D C C president advocate Martin George, Muhammad Blathur, Vijil Mohanan തുടങ്ങി നിരവധി നേതാക്കളും സുധാകരനൊപ്പം ഉണ്ടായിരുന്നു.
നമുക്കിതൊരു പുതിയതല്ല, നമുക്കിതൊരു ആവർത്ത നമുക്കൊരു ആവർത്തനം മാത്രമാണിത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എത്രയോ കാലമായി ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാർ ജീവൻ പണയം വെച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ മേഖലയാണ് ഇത്, ഈ സ്ഥലം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവർ ഈ അക്രമമെല്ലാം കാണിച്ചിട്ടും ഈ പ്രദേശത്ത് സി പി എം വളർന്നോ തളർന്നോ എന്നുള്ളത് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കണം.
ഗോവിന്ദൻ മാസ്റ്ററുടെ നിയോജക മണ്ഡലം ആണ് തളിപ്പറമ്പ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ നമ്മൾക്ക് ഞാൻ പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ എനിക്ക് ഭൂരിപക്ഷമാണ്, ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എനിക്ക്. ഗോവിന്ദൻ മാസ്റ്റർ നിയോജക മണ്ഡലമാണെന്ന് ഓർമ്മ വേണം. അവർ താഴോട്ടാണോ അവർ മുകളിലോട്ടാണോ? ആ മുകളിൽ എന്തുകൊണ്ടാ അവർ താഴോട്ട് പോകുന്നത്? നാട്ടിലെ ജനങ്ങൾക്ക് ഒരു പരിധിയില്ലേ ഇതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ. അതുകൊണ്ട് അവർ നടത്തുന്ന അക്രമങ്ങൾ അവരെ താഴോട്ട് കൊണ്ടുപോയിട്ടേ ഉള്ളൂ, അവരമർന്നിട്ടേ ഉള്ളൂ. അവർ അവർ ഈ പാർട്ടിയിനകത്ത് ഒരുപാട് സ്വാധീന മേഖല നഷ്ടപ്പെട്ട ആ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയും ഭയപ്പാടുമില്ല. ജനം നമ്മോടൊപ്പമുണ്ട്. മനുഷ്യത്വമുള്ള ജനസമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. വിദ്യാഭ്യാസമുള്ള സമ്പന്നരായ ആളുകളാണ് നമ്മുടെ നാട്ടുകാർ. അവർക്കെല്ലാം പൊളിറ്റിക്സ് അറിയാം. ആ പൊളിറ്റിക്സ് അറിയുന്നവർക്കറിയാം സി പി എമ്മിന്റെ അക്രമത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ് ഒരു അസ്തിത്വത്തിന്റെ അടിസ്ഥാനം എന്നവർക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആർക്കും അവരെ ഭയപ്പാടൊന്നുമില്ല. ഇപ്പൊ ഇത്രയും സംഭവം നടന്നിട്ട് നമ്മുടെ ആളുകൾക്ക് ആർക്കെങ്കിലും ഭയപ്പാടുണ്ടോ? ആശങ്കയും ആർക്കെങ്കിലും ആരെങ്കിലും ഭയപ്പെട്ട് മൂലക്ക് കുത്തിരുന്നുണ്ടോ? ഇല്ല, എല്ലാവരും പോകുന്നില്ലേ? എല്ലാവരും പോകുന്നില്ലേ? എന്തുകൊണ്ടാ? നമുക്കതിനുള്ള അല്പം കരുത്തുണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തകന്മാർക്കും അതിനുള്ള മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തുമായി നമ്മുടെ കുട്ടികൾ വീണ്ടും മുമ്പോട്ട് പോകും. ഇവരുടെ ഈ അക്രമത്തെ നമ്മൾ ചെറുക്കും. തിരിച്ചടിക്കേണ്ടി വന്നാൽ അതിനും ഞങ്ങൾ മടിക്കില്ല. ഞങ്ങളെ തല്ലും കൊണ്ട് നിൽക്കുമെന്നൊന്നും സി പി എംകാർ കരുതണ്ട. സി പി എംകാരെ തല്ലേണ്ട ആളെല്ലാം കോൺഗ്രസിന്റെ അകത്തുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ നാളെ അത് നടത്താനുള്ള കഴിവും പ്രാപ്തിയും കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനുണ്ട്. ഒരു തർക്കവും വേണ്ട നിങ്ങൾക്ക്. അത് വേണമെങ്കിൽ ഇനിയൊരു ആവർത്തനം വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, മണിക്കൂർ കൊണ്ട് തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനെ ഞാൻ പിരിച്ചുവിടും.